നമസ്കാരം, സ്പേസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ mathrubhumi വാരികയിൽ വന്ന chooralmala എന്ന UK കുമാരൻ്റെ ഒരു കഥയുണ്ട്. mundakai chooralmala ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലെഴുതിയ ഈ ചെറുകഥ വളരെ ഹൃദയസ്പർശിയായ ഒന്നാണ്. ആ കഥയുടെ ഒരു ഭാഗത്ത് കഥാകാരൻ ഇങ്ങനെ പറയുന്നുണ്ട്: അയാൾ ഭീതിയോടെ പുറത്തേക്ക് കണ്ണുകളമർത്തി. കറുത്ത അന്തരീക്ഷത്തിനിപ്പോൾ കൂടുതൽ ആഴം വച്ചിരിക്കുന്നു. എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് അയാൾ ഉറപ്പിച്ചു. വല്ലപ്പോഴുമൊക്കെ നമ്മൾ മനുഷ്യർക്ക് ഇത്തരം ചില ഉൾവിളികൾ അല്ലെങ്കിൽ ചില ഉൾക്കാഴ്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്. വരാൻ പോകുന്ന എന്തോ ഒരു ദുരന്തത്തിൻ്റെ സൂചന പലപ്പോഴും കിട്ടാറുണ്ട്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പക്ഷി മൃഗാദികൾക്കൊക്കെ തന്നെ ഭൂമി കുലുക്കമുണ്ടാകുന്നതും കൊടുങ്കാറ്റടിക്കുന്നതൊക്കെ വളരെ നേരത്തെ കൂട്ടി തന്നെ അറിയാൻ കഴിയുമെന്നും അവർ ആ ഭാഗത്ത് നിന്ന് ഓടി രക്ഷപ്പെടുമെന്നും. പക്ഷേ മനുഷ്യന് മാത്രം ആ കഴിവില്ലാതായിപ്പോയി എന്നുള്ളതാണ് ഇവിടുത്തെ വലിയ ധർമ്മസങ്കടം. ശാസ്ത്രം ഇത്രയൊക്കെ വളർന്നു കഴിഞ്ഞിട്ടും ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി മനുഷ്യന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായൊരു കാര്യം. ഇപ്പോൾ നിലവിലുള്ള ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുൻകൂട്ടി പ്രവചിക്കുന്ന ഇത്തരം ദുരന്തങ്ങളൊക്കെ തന്നെയും മനുഷ്യൻ അവൻ്റെ ഈ സ്വത്തും മുതലും സമ്പാദിച്ചതെല്ലാം വിട്ടെറിഞ്ഞ് രക്ഷ കിട്ടാനായിട്ട് ഏതെങ്കിലും സുരക്ഷിതമായൊരു മേഖലയിലേക്ക് ചേക്കാറാനും അല്ലെങ്കിൽ അങ്ങോട്ട് മാറാനും വിമുഖത കാണിക്കുന്ന ഒരു പ്രവണതയുണ്ട്. കാരണം പക്ഷിമൃഗാദികൾക്ക് പ്രത്യേകിച്ച് സ്വത്തും മുതലൊന്നും കൊണ്ടുപോകാനില്ലാത്തതുകൊണ്ട് അവരാ കൂട് വിട്ടും അല്ലെങ്കിൽ വാസസ്ഥലം വിട്ടും അന്യദേശത്തേക്ക് അവർ രക്ഷപ്പെടും. പക്ഷെ മനുഷ്യൻ ഈ സ്വത്തും മുതലുമെല്ലാം കെട്ടിപ്പിടിച്ച് അവർ അവിടെ തന്നെ ഇരിക്കും. കാരണം അവരുടെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച മുതൽ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഇതിനെ വിട്ടു പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് അവരെങ്ങോട്ടും പോകില്ല. അവസാനം ഈ ദുരന്തത്തിൽ ചൂരൽമലയിലും mundakai യിലുമുണ്ടായ അനുഭവത്തിൽ എത്ര നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടതുപോലെയുള്ള ദുരന്ത സംഭവങ്ങളുണ്ടാവുകയും ചെയ്യും. നമുക്ക് chooralmala എന്ന UK കുമാരൻ്റെ കഥയിലേക്ക് തന്നെ തിരിച്ചു വരാം. അതിൽ ഗഫൂർ മാഷ് എന്നൊരു കഥാപാത്രമുണ്ട്. ഈ ദുരന്തമുണ്ടാകുന്നതിന് തലേദിവസം ഈ ഗഫൂർ മാഷ് നമ്മുടെ കഥാനായകനെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, ഇവിടുത്തെ പ്രാദേശിക ചാനലിൽ അല്പം മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. പുന്നപ്പുഴയിലെ വെള്ളം കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത്. മുകളിലെവിടെയോ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള പ്രദേശമെന്ന നിലയിൽ ഈ ഭാഗത്തുള്ളവർ കരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പ്രാദേശിക ചാനലിൽ വന്ന വാർത്ത ചുരുക്കി പറഞ്ഞുകൊണ്ട് മാഷ് അറിയിച്ചു. ഇതൊന്നും കേട്ടിട്ട് ഇവിടെ ആർക്കും ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല. ഒന്നും സംഭവിക്കില്ലെന്നാണ് അവരുടെയൊക്കെ വിചാരം. ധനുഷ്കോടിയിൽ പോയപ്പോൾ നാം കേട്ടൊരു കാര്യം ഓർമ്മയുണ്ടോ? ധനുഷ്കോടി ഇപ്പോൾ ഒരു ശവപ്പറമ്പാണ്. മുമ്പ് അവിടെ ധാരാളം പേർ താമസിക്കുന്നൊരു ടൗണായിരുന്നു.
റെയിൽവേ സ്റ്റേഷനും സ്കൂളുകളും മറ്റുമുള്ള ജനത്തിരക്കുള്ള ഒരിടം. എന്നാൽ ഒരു രാത്രിയുണ്ടായ അതിഭീകരമായ ചുഴലിക്കാറ്റ് എല്ലാം തകർത്തെറിഞ്ഞു. ചുഴലിക്കാറ്റിൽ മുമ്പൊരിക്കലും കാണാത്ത കടൽക്ഷോഭമുണ്ടായി. കരയിലേക്ക് ഇരച്ചു കയറിയ കടൽ എല്ലാറ്റിനെയും നക്കിയെടുത്തു. കാറ്റ് എല്ലാ കെട്ടിടങ്ങളെയും തകർത്തെറിഞ്ഞു. ദുരന്തത്തിന് മുമ്പ് പ്രകൃതി അവർക്ക് സൂചന കൊടുത്തിരുന്നു. ആകാശം മുമ്പെങ്കും കാണാത്ത വിധം കറുത്തിരുന്നു. ഇടയ്ക്കിടെ കാറ്റിൻ്റെ വാൾത്തലപ്പുകൾ വീശിയടിച്ചു കൊണ്ടിരുന്നു. ഈ കഥയുടെ ഒരു ഘട്ടത്തിൽ കഥാനായകൻ ദുരന്തത്തിന് ശേഷം ഈ mundakai chooralmala സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ഗഫൂർ മാഷ് അവിടെ എവിടെയെങ്കിലും ജീവനോടെ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ, തൻ്റെ ഉറ്റ സ്നേഹിതനെ ഒരിക്കൽ കൂടി ഒന്ന് കാണാൻ ആ mundakai chooralmala ആ പുഴയോരം വഴി, പുന്നപ്പുഴയോരം വഴി കുറച്ചു നേരം നടക്കാൻ വേണ്ടി കഥാനായകനായ രാജേന്ദ്രൻ മാഷ് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ ഫോണിലേക്ക് ഗഫൂർ മാഷുടെ ഒരു വിളി വരും. എന്നിട്ട് ഗഫൂർ മാഷ് ഇങ്ങനെ പറയും, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു രാജേന്ദ്രൻ മാഷേ. ഇന്നലെ വൈകിട്ട് ആ ചാനൽക്കാർ പറഞ്ഞ പോലെ അർദ്ധരാത്രിയോടെ മലയിൽ ഉരുൾപൊട്ടലുണ്ടായി. പുന്നപ്പുഴയിലൂടെ വെള്ളം അതിശക്തിയായി കുത്തിയൊലിച്ചു. വഴിയിലുള്ള എല്ലാറ്റിനെയും വിഴുങ്ങി. മകളുടെ വീടിൻ്റെ പടി വരെ വെള്ളമെത്തി. ഇവിടെ ഇത്രയും ഉയർന്ന സ്ഥലത്ത് വീട് പണിതത് എത്ര നന്നായി എന്ന് ഞങ്ങളപ്പോൾ കരുതി. ഒരു മഹാദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ UK Kumaran എഴുതിയ ഈ മനോഹരമായ കഥ, അതിനെ എത്ര പ്രശംസിച്ചാലും മതിവരില്ല. മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയെ അതിവിദഗ്ധമായി കോറിയിട്ടിട്ടുണ്ട് ഈ കഥയിൽ. ആ കഥയിലൊരു ഘട്ടത്തിൽ ഈ കഥാനായകനായ രാജേന്ദ്രൻ മാഷും ഗഫൂർ മാഷും പുന്നപ്പുഴയുടെ തീരത്തിലൂടെ ഒരിക്കൽ പോയിക്കൊണ്ടിരിക്കെ ഇടയ്ക്ക് അതിലേക്ക് ഇറങ്ങി കാലും മുഖവും കഴുകി കയറി വരുമ്പോൾ ഗഫൂർ മാഷ് പറഞ്ഞു അത്രേ, ഇത് ഞങ്ങളുടെ ഭാരതപ്പുഴയാണ്. മരിച്ചവരുടെ ലിസ്റ്റുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കെ ഗഫൂർ മാഷുടെ പേരും അതിലുണ്ടോ എന്ന് രാജേന്ദ്രൻ മാഷ് തെരഞ്ഞുകൊണ്ടേയിരുന്നു. അതിലൊന്നും മാഷുടെ പേരില്ലായിരുന്നു. അപ്പോഴും അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവുകയില്ലെന്ന് രാജേന്ദ്രൻ മാഷ് വിശ്വസിച്ചു. ഒരിക്കൽ കൂടി ചൂരൽമലയിലും വെള്ളാർമല ഹൈസ്കൂളിലും പുഞ്ചിരിമറ്റത്തും പുന്നപ്പുഴ തീരത്തിലൂടെയും ഗഫൂർ മാഷോടൊപ്പം യാത്ര ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിച്ചിരുന്നു. മനുഷ്യൻ്റെ ഭൗതികമായ ആസക്തിയെ അതിവിദഗ്ധമായി കോറിയിട്ടിട്ടുണ്ട് ഈ കഥയിൽ. അതിങ്ങനെയൊക്കെയാണ്. ദുരിതാശ്വാസ പ്രവർത്തകർ എല്ലാ അവശിഷ്ടങ്ങൾക്കിടയിലും ചകഞ്ഞുകൊണ്ടിരിക്കെ കാണാതായവരെക്കുറിച്ച് എന്തെങ്കിലും രേഖകൾ കണ്ടെത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നതിനിടയിൽ ചെളിയിൽ പൂണ്ടുകിടക്കുന്ന ഒരു ഡയറിയിൽ നിന്ന് കുതിർന്നു പോകാത്തൊരു കടലാസ് അവർ കണ്ടെത്തി. അതിൽ എന്തെല്ലാമോ എഴുതിയിരുന്നു. അതെന്താണെന്നറിയാൻ വെളിച്ചത്തിലേക്ക് നീക്കി വെച്ചുകൊണ്ട് വായിക്കാൻ ശ്രമിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ കൊടുത്തൊരു പരാതിയായിരുന്നു അത്. chooralmala അംശം ദേശത്ത് താമസിക്കുന്ന മേലേടത്ത് പറമ്പിൽ രാഘവൻ ബഹുമാനപ്പെട്ട ഇൻസ്പെക്ടർക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന പരാതി.
എന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന താഴേടത്ത് പറമ്പിൽ ഹൈദ്രോസ് എന്നയാൾ എന്റെ വീട്ടുവളപ്പിലേക്ക് 10 അടി കടന്ന് വേലി കെട്ടി സ്ഥലം കയ്യേറിയിരിക്കുന്നു. ഞങ്ങൾക്കാകെയുള്ള സ്ഥലത്തിലാണ് അയാൾ കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പോലീസ് അധികൃതർ വേലി പൊളിച്ചു മാറ്റി സ്ഥലം പഴയ രീതിയിലാക്കി തരാൻ വേണ്ട നടപടികളുണ്ടാവണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഇപ്പോൾ അവിടെ എവിടെയാണ് അതിർത്തികളുള്ളത്? എല്ലാ അതിരുകളും മലവെള്ളം കൊണ്ടുപോയിരിക്കുന്നു. രാഘവനും ഹൈദ്രോസും അവരുടെ കുടുംബങ്ങളും അപ്രത്യക്ഷമായിരിക്കുന്നു. കാണാതായ ആർക്കും തന്നെ ഇവിടെ ഇനി ഭൂമിയുമില്ല, അതിർത്തികളുമില്ല. ഈ മനോഹരമായ ചെറുകഥയുടെ അവസാന ഭാഗം ഇങ്ങനെയാണ്. മൂന്നാം നാൾ പുഴയിൽ നിന്ന് കണ്ടെടുത്ത മൃതശരീരം ഗഫൂർ മാഷയുടേതായിരുന്നു. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് തിരിച്ചറിഞ്ഞത്. കബറടക്കാൻ കൊണ്ടുവന്ന ഗഫൂർ മാഷയുടെ മയ്യത്തിന്റെ മുന്നിൽ രാജേന്ദ്രൻ മാഷ് നിന്നു. പിന്നെ മയ്യത്ത് കുഴിയിലേക്ക് താഴ്ത്തിയപ്പോൾ നനവ് പുരണ്ട പുതുമണ്ണുവാരി ദുഃഖം അമർത്തിപ്പിടിച്ച് മയ്യത്തിന്റെ മേൽ ചൊരിഞ്ഞു. അപ്പോൾ രാജേന്ദ്രൻ മാഷ് പതുക്കെ മന്ത്രിച്ചു, അള്ളാഹുവേ, ചോദ്യവേളയിൽ ഇദ്ദേഹത്തിന് എളുപ്പമുണ്ടാവട്ടെ. അള്ളാഹുവേ, ഇദ്ദേഹത്തോട് ക്ഷമിക്കണേ, ഇദ്ദേഹത്തെ അനുഗ്രഹിക്കണേ. ശ്രീ UK Kumaran അതിമനോഹരമായി എഴുതിയ ഈ ചെറുകഥ chooralmala എന്ന പേരിൽ mathrubhumi യിൽ പ്രസിദ്ധീകരിച്ച ഈ ചെറുകഥ ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട് മനുഷ്യന്. മനുഷ്യൻ എത്ര നിസ്സാരനാണ് ഈ പ്രകൃതിക്ക് മുന്നിൽ എന്നൊരു വലിയ പാഠം നൽകുന്നുണ്ട് ഈ ചെറുകഥയിൽ UK Kumaran. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാനായി ഇനിയും നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ശാസ്ത്രം പുരോഗതി നേടിയിട്ടുണ്ടെങ്കിൽ അത് സ്വായത്തമാക്കേണ്ടതുണ്ട് എന്നുള്ള വലിയ പാഠം കൂടെ ഈ ചെറുകഥ നൽകുന്നുണ്ട്. മനുഷ്യന് ഭൗതിക സ്വത്തുക്കളേക്കാൾ പ്രാധാന്യം തന്റെ ജീവനാണെന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ഈ ദുരന്തം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു നല്ല കഥ എഴുതിയ UK കുമാരന് ഒരു ബിഗ് സല്യൂട്ട്. mathrubhumi യുടെ 39-ാം ലക്കത്തിൽ വന്ന ഈ കഥ ഏവരും വായിച്ചിരിക്കേണ്ടതാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.